ഏലത്തിന് ഇടവിളയായി ചെയ്ത ബീൻസ്, ക്യാബേജ് കൃഷിയിൽ നിന്ന് ലാഭം കൊയ്ത് കാഞ്ചിയാറിൽ 2 കർഷകർ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.
കാഞ്ചിയാർ പേഴുങ്കണ്ടം സ്വദേശി മലയിൽ പുത്തൻവീട് വനരാജ്, ലിജു വളവനാട്ട് എന്നിവർ ചേർന്നാണ് 2 ഏക്കർ സ്ഥലത്ത് ഏലം കൃഷി ചെയ്യുന്നത്. റീപ്ലാന്റ് ചെയ്ത ഏലത്തിന് ഇടവിളയായി ആദ്യം 20 കിലോ ഹൈബ്രിഡ് കുറ്റി ബീൻസ് നട്ടു. 800 മൂട് ഏലമാണ് പ്ലാന്റ് ചെയ്തത്. ആദ്യം ഇടവിളയായി ചെയ്ത ബീൻസ് കൃഷിയിൽ നിന്ന് 1 ലക്ഷം രൂപയുടെ ലാഭം ലഭിച്ചു. തുടർന്ന് ചെയ്ത ക്യാബേജ് കൃഷിയിൽ നിന്നും നല്ല വിളവാണ് ലഭിക്കുന്നത്.
ആദ്യമായിട്ട് നമ്മളിവിടെ ഏലം കൃഷി ചെയ്ത സമയത്ത് ബീൻസ് കൃഷി പിന്നെ കൂടി നട്ടു. ബീൻസ് നട്ട ബീൻസിന് ഏതാണ്ട് 1 ലക്ഷം രൂപയോളം ആദായം കിട്ടി. അതിനുശേഷം ഈ എന്തൊക്കെയായാലും കളയും കാര്യങ്ങളുമൊക്കെ പറിക്കണം. അതിന് കോവീസ് കൃഷി ചെയ്തു. കോവീസ് 3000 പിന്നെ തൈ CR എന്ന് പറയുന്ന നഴ്സറിയിൽ നിന്ന് 20 ഏക്കറിൽ നിന്ന് വാങ്ങി. അത് ഏതാണ്ട് 4500 മൂട് വെക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 800-ഉം ഇന്ന് 250 കൂട്ടി 1000 ചില്ലുവാനം കിലോ ഇപ്പോൾ വെട്ടിയിട്ടുണ്ട്. ഇനിയും ഒരു 3000, 2500, 3000-ത്തോളം മൂട് ഇനിയും വെട്ടാനുമുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് ഈ ഏലത്തിന് പണി ചെയ്യുമ്പം ഞങ്ങൾക്ക് വേണ്ട അത്യാവശ്യ കാര്യങ്ങൾ ചെയ്ത് നടക്കാനും അത്യാവശ്യം ഏലത്തിന് ചെയ്യേണ്ട വളങ്ങളൊക്കെ മേടിക്കാനും ചാണകപ്പൊടിയൊക്കെ എടുക്കാനും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുമില്ല. നല്ല രീതിയിൽ ഈ ഇങ്ങനെ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഈ പച്ചക്കറികളൊക്കെ കൂടെ കൃഷി ചെയ്യുന്നത് നാടിന് ഗുണമായിരിക്കും, അതുപോലെ തന്നെ ആ വ്യക്തികൾക്ക് ഗുണമായിരിക്കും. ആ നിലയിലേക്ക് കൃഷിക്കാർ മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഇടവിള കൃഷിയിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ട് ഏലത്തിന്റെ പണികൾ നടക്കുമെന്നതാണ് ഇടവിള കൃഷിയുടെ പ്രത്യേകത. 4500 മൂട് ക്യാബേജാണ് കൃഷി ചെയ്തത്. 1000 കിലോയോളം ഇപ്പോൾ വിൽപ്പന നടത്തി. കച്ചവടക്കാർ കൃഷിസ്ഥലത്തെത്തി ക്യാബേജ് മേടിക്കുകയാണ് ചെയ്യുന്നത്. ഓർഡർ അനുസരിച്ച് ക്യാബേജ് പറിച്ച് ഒരുക്കി വൃത്തിയാക്കി നൽകും. വ്യത്യസ്തമായ കൃഷിയിലൂടെ ലാഭത്തിലുപരി ഏലം കൃഷിയും വിജയകരമായി നടത്തുകയാണ് ഈ 2 കർഷകർ. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.